ഞാൻ ഡോക്ടർ അബ്ദുൽ വഹാബ്, ഗൈനക്കോളജിസ്റ്റാണ്. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് മൗലാന ഹോസ്പിറ്റലിലാണ്. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം പോളിസിസ്റ്റിക് ഓവറി. അത് വളരെ സാധാരണ സ്ത്രീകളിൽ കാണുന്ന ഒരു അസുഖമാണ്. ഒരുപാട് സ്ത്രീകൾ എന്നും ഇതിനെക്കുറിച്ച് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും അതിനെക്കുറിച്ച് അതെന്താണ്, അതെങ്ങനെ ചികിത്സിക്കാം, ഇത് മാറാത്തൊരു അസുഖമാണോ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ PCO അഥവാ പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം ഡിസീസ്, അങ്ങനെ അത് ആ ഒരു സീരീസ്, ഇതിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് രോഗികൾക്ക്. സാധാരണ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ കല്യാണം കഴിക്കാത്ത പെൺകുട്ടികൾ, കല്യാണ പ്രായമായവർ, അതേപോലെ തന്നെ കല്യാണം കഴിഞ്ഞൊരു മിഡിൽ ഏജിലുള്ളവർക്ക്, ഇവർക്കൊക്കെയാണ് ഈ അസുഖം കാണാറുള്ളത്. അത് തടി കൂടുക, അതേപോലെ മീശ രോമങ്ങൾ, താടി രോമങ്ങൾ, ശരീരത്തിൽ ആസകലം രോമം വരിക, പുരുഷന്മാരെ പോലെ ശബ്ദം മാറി വരിക, അത് ഈ ആൻഡ്രോജൻ, അതായത് മെയിൽ ഒരു ക്യാരക്ടറിലേക്ക് വരുന്ന രീതിയിൽ അങ്ങനെ പോകുന്നൊരു അസുഖമാണത്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങൾ, അപ്പോൾ നമ്മൾ സാധാരണ ഇതിന് പറയുന്നതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണെന്നാണ് നോക്കാറ്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇതിന് ഈ ഫുഡിലുള്ള കുറേ പ്രശ്നങ്ങൾ, നമ്മുടെ എക്സസൈസ് ഇല്ലായ്മ. അതായത് ഇപ്പോൾ നമ്മൾ അറിയാമല്ലോ, നമുക്ക് കുട്ടികളാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു ഫോണിലോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ അതേപോലെ യൂട്യൂബിൽ ഇതിലൊക്കെ നോക്കി അതിലിരുന്ന് സമയം കളയാന്നല്ലാതെ എക്സസൈസ്, സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒന്നും ഇല്ല, സ്കൂളിലൊക്കെ നടക്കുന്നത് പോലും ഇല്ല. അപ്പോൾ ഇങ്ങനെ ഈ സെഡൻഡറി ലൈഫ് ഹാബിറ്റ്സ് ആണ് ഒരു പരിധി വരെ ഇത്തരം രോഗങ്ങൾ ഒരുപാട് അധികരിക്കാൻ കാരണം. മറ്റൊന്ന് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് തടി അങ്ങനെ കൂടി കൂടി വരുന്നു, ഫുഡ് ഹാബിറ്റ്സ്. ഇപ്പം എക്സസൈസ് ഇല്ല, അതിന് പുറമെ ഫുഡ് ആണെങ്കിൽ കൂടുതൽ കഴിക്കുക, പ്രത്യേകിച്ച് chocolate, ice cream, rice items, carbohydrates, ഇങ്ങനത്തെ സാധനങ്ങൾ ഒരുപാട് കഴിക്കുമ്പോൾ നമ്മൾ ലോസ് ഓഫ് എനർജി ഇല്ല. അതായത് നമ്മൾ കലോറി നമ്മൾ ഒരിക്കലും ബേൺ ചെയ്യുന്നില്ല, പകരം ഒരുപാട് കലോറി നമ്മളങ്ങനെ കൂടുതൽ കഴിച്ച് കഴിച്ച് നമ്മൾ പൊണ്ണത്തടി വന്ന് മുട്ടിന്. അപ്പോൾ ഈ PCO കൊണ്ട് ഇത് മാത്രമല്ല, ഇത് ഒബിസിറ്റി വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങളൊരു 100 എണ്ണമാണ്. ഇപ്പോൾ കാൽമുട്ട് വേദന, ഊരവേദന, ബ്ലഡ് പ്രഷർ കൂടുക, അല്ലെങ്കിൽ ഡയബറ്റീസ് വരിക, ഇനി ഭാവിയിൽ എൻഡോമെട്രിയൽ തിക്നെസ് ഒക്കെ കൂടി എൻഡോമെട്രിയൽ കാർസിനോമ വരിക, അങ്ങനെ ഒരുപാട് അതൊരു സ്പെക്ട്രം ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ പറയുന്നത് വെച്ചാൽ ഇത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട തോന്നുന്നത് നിങ്ങൾ ഈ മെൻസസ് കറക്റ്റ് അല്ലാതെ അമെനോറിയ, അതായത് ഇതൊരു ട്രയാങ്കിളാണ്. നമ്മളിപ്പം സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ പോളിസിസ്റ്റിക് ഓവറിയൻ അപ്പിയറൻസ് വരും. അതേപോലെ തന്നെ സിംറ്റംസ്, അതായത് ഒലിഗോ മെനോറിയ എന്ന് പറയും. അതായത് മെൻസസ് ഒരു സാധാരണഗതിയിൽ മെൻസസ് ഉണ്ടാകുന്ന 28 ദിവസങ്ങളിൽ ഒരു ദിവസമാണെങ്കിൽ പോലും 28 ±7, അതായത് 21 to 35 ഡേയ്സിൽ മെൻസസ് ഉണ്ടാവണം.
ഇത് ഈ 35 ഡേയ്സിന് മേലെ വരുന്ന സൈക്കിൾസ് വരികയാണെങ്കിലാണ് നമ്മൾ പറയുന്നത് ഇതൊരു എന്താ പറയുക, ഒലിഗോമെനോറിയായി പോകുന്നു. അതായത് ഈ സൈക്കിൾസ് പ്രൊലോങ് ചെയ്ത് പ്രൊലോങ് ചെയ്ത് വരുന്നു. പിന്നെ ഈ 35 ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം ഒരു മാസം കഴിഞ്ഞ് 2 മാസത്തിലൊരിക്കൽ, 3 മാസത്തിലൊരിക്കൽ, അല്ലെങ്കിൽ 6 മാസത്തിലൊരിക്കൽ, അല്ലെങ്കിൽ ഉണ്ടാവാതെ വരിക. ഇങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾ ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂസ് വരും. അതായത് മാരേജ് ചെയ്ത ആളുകളാണെങ്കിൽ അവർക്ക് ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂസ് വരും. ഇൻഫെർട്ടിലിറ്റി പറഞ്ഞ കുട്ടികളില്ലായ്മ. അപ്പോൾ ഇതൊക്കെ ചികിത്സിക്കാൻ വേണ്ടി നമ്മൾ വരുന്ന ഈ പോളിസിസ്റ്റിക് ഓവറി അപ്പിയറൻസ് ഒഴിവാക്കാൻ നമ്മൾ മരുന്നുകൾ ചെറിയ കുറേ പ്ലാസിബോ മരുന്നുകളും കുറേ അതിന് ഇഫക്റ്റ് ഉണ്ട് എന്ന് പറയുന്ന ചില മരുന്നുകളൊക്കെ ഉണ്ട്. പക്ഷേ കറക്റ്റായിട്ട് ആ ഇന്ന മരുന്ന് കഴിച്ചാൽ അത് മാറുമെന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഇല്ല. അതായത് ഒരുപാട് മരുന്നുകൾ ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഓവുലേഷൻ ഇൻഡക്ഷൻ, ക്ലോമിഫിൻ സിട്രേറ്റ്, അതേപോലെ തന്നെ ഈ ലെട്രസോൾ, ഇത് വെച്ച് ഓവുലേഷൻ ഇൻഡ്യൂസ് ചെയ്യുന്നു. അതേപോലെ തന്നെ കുറേ നമ്മൾ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒഴിവാക്കാനുള്ള കുറേ മെഡിസിൻസ്, മെറ്റ്ഫോമിൻസ്, അതേപോലെ തന്നെ മയോണിസിറ്റോൾസ്, അതേപോലെ നമ്മൾ ഈ എന്താ പറയുക N-അസറ്റൈൽ സിസ്റ്റീൻ, ഇങ്ങനെ കുറേ ഡ്രഗ്സൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഡ്രഗ്സ് എന്ന് വെച്ചാൽ ഇതൊന്നും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് അല്ല. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനം നിങ്ങളുടെ എക്സസൈസ് കറക്റ്റ് ചെയ്യുക, കൂടുതൽ ഫുഡ്, പ്രത്യേകിച്ച് കലോറി ഒരുപാട് തരുന്ന ഡ്രഗ്സ് മീൻസ് ഫുഡുകൾ ഒഴിവാക്കുക. ഇത്തരം രീതികൾ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് കറക്റ്റായിട്ട് മെൻസസ് വരുന്നു. അതേപോലെ തന്നെ കറക്റ്റായിട്ട് എന്താ പറയുക, ഈ രോമവളർച്ചയൊക്കെ കുറഞ്ഞു വരുന്നു, മുട്ടുവേദനയും കാര്യങ്ങളൊക്കെ പോവാം, മെൻസ്ട്രേഷനൊക്കെ നോർമലായി വരാം, ഫെർട്ടിലിറ്റി ഇൻക്രീസ് ചെയ്യാം. ഇങ്ങനെ നിങ്ങൾക്കൊരു പരിധി വരെ ചെയ്യാം. പക്ഷേ അതിന് ഓരോ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ഇത് പോളിസിസ്റ്റിക് ഓവറിക്ക് നിങ്ങൾക്ക് എന്താണ്, നിങ്ങളുടെ ഏത് സിംപ്റ്റമാണ് റിലീവ് ചെയ്യേണ്ടത്, അതിൻ്റെ രീതിയിലായിരിക്കും അതിൻ്റെ ചികിത്സ. വെറും രോമവളർച്ച മാത്രം നമ്മൾ നോക്കുന്നോ, അതോ ഓവുലേഷൻ മാത്രം കറക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഫെർട്ടിലിറ്റി വേണോ, ഈ രീതിയിലാണ് അതിൻ്റെ ചികിത്സ. അതിൽ സർജിക്കൽ വരും, മെഡിക്കൽ വരും. അതേപോലെ തന്നെ നിങ്ങളെ ലൈഫ് ഹാബിറ്റ്സ്, അതായത് നിങ്ങളുടെ ജീവിതചര്യകളൊക്കെ മാറ്റി ഒരു പ്രത്യേക രീതിയിൽ നല്ല ഹെൽത്തി ഹാബിറ്റ്സിലേക്ക് വരിക. ഇതാണ് ഇതിലെനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ പറയുന്ന ഈ കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിലുള്ള നിങ്ങളുടെ സംശയങ്ങൾക്കും കൂടുതൽ വിവരങ്ങളും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.